2008 ഇവിടെ ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam sir എത്തിയത്. അന്ന് മീഡിയ വില്ലേജ് ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും ഞാൻ മനസ്സിൽ ഓർക്കുന്നുണ്ട്. മീഡിയ ഒരു ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ആകണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. ഒരു കൾച്ചർ, ഒരു കരുണയുടെ കൾച്ചർ രൂപീകരിക്കുവാൻ ഒരു മീഡിയയ്ക്ക് എങ്ങനെ സാധിക്കും എന്നതിൻ്റെ ഒരു തെളിവാണ് നമ്മൾ അതിനുശേഷം 2012 ആരംഭിച്ച റേഡിയോ മീഡിയ വില്ലേജ്. അഭിവന്ദ്യ ജോസഫ് പവ്വത്തിൽ പിതാവ് പുനശ്ശേരിച്ച് ഞാനിവിടെ ഉള്ളപ്പോൾ ഞങ്ങളോട് സ്ഥിരം പറയുമായിരുന്നു, നമ്മളൊരു റേഡിയോ ആരംഭിക്കണം. പിതാവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പിതാവ് ആ റേഡിയോ സ്റ്റേഷൻ തുടങ്ങുവാൻ വേണ്ടി ഞങ്ങളോട് പറയുന്നതിനേക്കാൾ 10 വർഷങ്ങൾക്ക് മുൻപ് ഇവിടുത്തെ പല വൈദികരോടും പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നവരോടെല്ലാം. അന്നൊന്നും സാധിച്ചില്ല. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിത് ആരംഭിക്കണം, നമ്മുടെ ആളുകളെ പങ്കുവയ്ക്കാൻ പഠിപ്പിക്കണം. ഞങ്ങളന്നൊക്കെ വിചാരിച്ചു ഈ റേഡിയോ തുടങ്ങിയാൽ എങ്ങനെയാണ് ആളുകൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അബ്ദുൽ കലാം സാറിൻ്റെ വാക്കുകളും പിതാവിൻ്റെ ഈ ഒരു ആഹ്വാനമെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നീട് റേഡിയോ തുടങ്ങി കഴിഞ്ഞപ്പോൾ റേഡിയോ ആളുകൾക്ക് സ്വീകാര്യമാവണം, ആളുകളുടെ പ്രശ്നങ്ങൾ സംസാരിക്കുന്ന റേഡിയോ ആയിട്ട് മാറണം. റേഡിയോ ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാകാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ തണൽ എന്നുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അപ്പം ഈ കുടുംബങ്ങളിൽ വേദന അനുഭവിച്ചിരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് റേഡിയോ മൈക്രോഫോണുമായിട്ട് ചെന്നിട്ട് അവരുടെ വേദനകൾ അവരെ അതിലൂടെ പറഞ്ഞ് അത് ഞങ്ങൾ ജനങ്ങളെ കേൾപ്പിച്ചു. അപ്പോൾ ജനങ്ങൾ ഇത് കേട്ടിട്ട് സഹായിക്കാൻ തയ്യാറായിട്ട് വന്നു. ഇതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഒരു പരിചയമില്ലാത്ത ആളുകൾ ഈ വോയിസ് കേട്ടിട്ട് ഞാൻ അനുഭവിക്കുന്ന, എൻ്റെ കുടുംബം അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് പറഞ്ഞ് അവരാ ശബ്ദം കേട്ടിട്ട് ആളിനെ അറിയാതെ, കുടുംബത്തെ അറിയാതെ, എവിടെയാണ് താമസിക്കുന്നറിയാതെ ഈ ശബ്ദം കേട്ടതിൻ്റെ വെളിച്ചത്തിൽ അവർ സഹായിക്കാൻ തയ്യാറായി. അങ്ങനെ പല ആളുകളും സഹായഹസ്തവുമായിട്ട് ഇവിടെ വന്നു. രോഗികളെ സഹായിക്കുന്ന വലിയൊരു പ്രോജക്റ്റായിട്ട് അത് മാറി. അങ്ങനെ ഗ്രാജ്വലി ആണ് ഈ ഒരു ചാരിറ്റി വേൾഡ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായതും ഇത് രൂപീകരിച്ചതും. അത് പെട്ടെന്നൊറ്റ രാത്രി കൊണ്ട് ഉണ്ടായ ഒരു സംവിധാനമല്ല. അപ്പം നമ്മൾ ഇതെല്ലാം കോർത്തിണക്കി വായിക്കുമ്പോൾ ഇത് വലിയൊരു ദൈവ നിയോഗമായിരുന്നു, ദൈവിക പദ്ധതിയായിരുന്നു. അത് ശരിക്കും നമ്മുടെ changanacherryക്ക് വലിയൊരു ആവേശമായിരുന്നു. ആളുകൾ ഒത്തിരിയധികം പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും സമൂഹത്തിൽ തിന്മകളുണ്ടെങ്കിലും നമ്മുടെ നന്മ ചെയ്യുന്ന കുറേയേറെ മനുഷ്യർ ഇവിടെയുണ്ടെന്നും അവരൊക്കെ എപ്പോഴും നന്മ ചെയ്യാൻ തയ്യാറാണെന്നും അവരൊരുമിച്ച് വരുമെന്നും റേഡിയോയുടെ കൊടക്കീഴിൽ അവർ അണിനിരക്കുമെന്നൊക്കെ അറിഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ചാരിറ്റി വേൾഡ് എന്നുള്ള വലിയ പ്രസ്ഥാന രൂപം കൊണ്ടത്. നമ്മുടെ changanacherryയെ ജാതിമത ഭേദമന്യേ ഒരുമിപ്പിക്കുവാനായിട്ട് ഈ മൂവ്മെൻറ്റിന് ഏറെയധികം സാധിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വലിയ പവർ എന്ന് പറയുന്നത്, നേട്ടമെന്ന് പറയുന്നത്. ചാരിറ്റി വേൾഡിലൂടെ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ changanacherryയിൽ ഒരുമിക്കാൻ, ഇതിൻ്റെ പേരിൽ ഒന്നിച്ചുകൂടാനും സഹായിക്കാനും കുറേയേറെ ആളുകളുണ്ടായി. ജാതിമത മതഭേദമന്യേ നമുക്ക് ഒരുമിച്ച് കൂടാനായിട്ടുള്ളൊരു അംബ്രല്ല ഉണ്ടായി. അതാണ് ചാരിറ്റി വേൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു പ്രചോദനം ഈ നാടിനും ഈ പ്രദേശത്തുള്ളവർക്കും ഈ മറ്റുള്ളവർക്കും നൽകി എന്നുള്ളതും നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കാവുന്നൊരു കാര്യമാണ്. ഞാനതിൽ സന്തോഷിക്കുകയും തുടക്കം മുതൽ ഇതിൻ്റെ ഭാഗമായതിൽ ഞാൻ അഭിമാനിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ സെലിബ്രേറ്റിംഗ് ചാരിറ്റി എന്ന് പറയുന്നൊരു കൺസെപ്റ്റുണ്ട്. അത് ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ ഇങ്ങനെ പല മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുന്ന സമയത്ത് ആളുകൾ ഷെയർ ചെയ്തൊരു ഐഡിയ ആണ്, ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു ഐഡിയ അല്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ചാരിറ്റി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു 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 കൾച്ചറുണ്ട്. എന്ന് പറഞ്ഞാൽ ചാരിറ്റിക്ക് വേണ്ടി സെലിബ്രേഷൻ സംഘടിപ്പിക്കും. നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടാണ് changanacherry മെഗാ ഫെസ്റ്റ് എന്നുള്ളൊരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്. ഈ മെഗാ ഫെസ്റ്റ് ഒരു സെലിബ്രേഷനാണ്, എല്ലാവർക്കും ഒരുമിച്ച് വരാനുള്ള ഒരു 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 വേദിയാണ്. അതിലൂടെ നമ്മൾ ചാരിറ്റി ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ changanacherry യിൽ ഇങ്ങനെ ഒരു കൾച്ചർ തന്നെ നമ്മൾ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചു. ആദ്യമേ നമ്മളത് ഇവിടെ തുടങ്ങി, മീഡിയ വില്ലേജിൻ്റെ ഗ്രൗണ്ടിൽ തുടങ്ങി, ചെറിയ രീതിയിൽ നമ്മൾ ആരംഭിച്ചു. അതിനുശേഷം SP കോളേജിലേക്ക് നമ്മളതിനെ മാറ്റി. 1 കോടി രൂപയുടെ ടേൺ ഓവറുള്ള ഒരു വലിയ മെഗാ ഫെസ്റ്റ് നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അന്ന് ജോഫി അച്ഛനും പുനശ്ശേരിച്ചനും ഒക്കെ ഈ നേതൃനിരയിലുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെ സാധിച്ചു. changanacherry ക്കാരും കൂടി ഏതാണ്ട് ഒരു 60,000 70,000 ആളുകൾ ഒരാഴ്ച കൊണ്ട് കയറി ഇറങ്ങിപ്പോയ വലിയൊരു ഉത്സവമായിട്ടത് മാറി. changanacherry ക്കാർക്കൊരു ഉത്സവം. അവർക്ക് പറയാം, ഞങ്ങൾ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നത് ഒരു നല്ല കോസിന് വേണ്ടിയാണ്, വെറുതെ ഒരു സെലിബ്രേഷൻ എന്നതിനേക്കാൾ അതൊരു ചാരിറ്റിക്ക് വേണ്ടിയാണ് ഇത് ഞങ്ങൾ കണ്ടത്. അങ്ങനെ 15-20 ലക്ഷം രൂപയോളം നമുക്ക് സമാഹരിച്ച് ചാരിറ്റി ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു വിപ്ലവകരമായ ഒരു നീക്കമാണ്. ചാരിറ്റി വേൾഡ് വഴിയായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന അനേകം പദ്ധതികളുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഈ സെലിബ്രേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ തൃക്കൊടിത്താനം പള്ളിയിലെ ഈ സമയത്ത് പിതാവിനോട് എപ്പോഴും പറയും, തൃക്കൊടിത്താനത്തെ കാര്യമാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, രൂപതയുടെ പൊതു കാര്യങ്ങളൊക്കെ പറയണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ സെലിബ്രേഷൻ എങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും? ഞാൻ അവിടെ ആളുകളോട് പറഞ്ഞു, നമ്മുടെ ഇടവകയിൽ ഒരു 6 കുടുംബങ്ങളുണ്ട്, ആ സ്ഥലമുണ്ട്, പക്ഷേ അവർക്ക് വീടില്ല. അവർ ഈ ഒരു 11 മാസം ഓരോ വീട് മാറി മാറി നടക്കുകയാണ്. കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ കാണുമ്പോൾ അവരിങ്ങനെ 11 മാസം കഴിയുമ്പോൾ ആ വീട് എല്ലാം സാധനമെല്ലാം പെറുക്കി അടുത്ത വാടക വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ സ്ഥിരമായൊരു വീടില്ലാത്തതിൻ്റെ ഒരു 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 ദുഃഖം അവർക്കുണ്ട്. അപ്പം നമ്മളത് പരിഹരിക്കണമെന്നൊക്കെ ഞാൻ പള്ളിയിൽ അവരോട് സംസാരിച്ചു. അങ്ങനെ 6 കുടുംബങ്ങളെ അവിടെ 2000 കുടുംബങ്ങളുള്ള ഒരു ഇടവകയിൽ 6 വീടുകൾക്കേ ഉള്ളൂ, 6 വീട്ടുകാർക്കേ ഉള്ളൂ സ്വന്തമായിട്ട് വീടില്ലാത്ത. ബാക്കിയുള്ളവർക്ക് വാടകയ്ക്ക് താമസിക്കുന്നവരുടെ സ്ഥലമില്ല, പക്ഷേ ഇവർക്ക് സ്ഥലമുണ്ട്. അപ്പോൾ സ്ഥലമുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കാനൊരു പദ്ധതി ഇട്ടു. അപ്പോൾ എങ്ങനെ ഇതിന് പണം കണ്ടെത്തും? ഒരു 6 വീട് വെക്കുക എന്ന് പറയുമ്പോൾ 60 ലക്ഷം രൂപയോളം നമുക്ക് സംഘടിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു 2 തിരുനാൾ നടത്തി, ആ തിരുനാളിൻ്റെ സംഭാവന മുഴുവൻ വീട് നിർമ്മാണത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് തിരുനാൾ സെലിബ്രേഷനാണല്ലോ, ഫെയ്ത്ത് സെലിബ്രേഷനാണല്ലോ തിരുനാൾ. അപ്പോൾ അത് ആഘോഷിക്കണം എല്ലാവരും. നിങ്ങൾ നൊവേനകൾ ഏറ്റെടുക്കുക, അതുപോലെ സ്പോൺസർ ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ ഈ വീട് വെക്കാൻ വേണ്ടിയാണെന്നുള്ള കോഴ്സ് വെച്ചുകൊണ്ട് തിരുനാൾ നടത്തി. ഒരു തിരുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ 22 ലക്ഷം രൂപ അന്നത്തെ ചിലവെല്ലാം കഴിഞ്ഞ് കിട്ടി. പിന്നെ ഒരു സെലിബ്രേഷൻ നടത്തിയത് ലേലം എന്നുള്ളൊരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചു. വാർഡ് തിരിഞ്ഞുള്ള ലേലം നടത്തി ഒരു 6 ഞായറാഴ്ചകൾ കൊണ്ട് 20 ലക്ഷം രൂപ സമാഹരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ജനങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു ഈ ചാരിറ്റി. അവർ സാധനങ്ങൾ വീട്ടിലുണ്ടാക്കി അവർ കൊണ്ടുവന്നു, അവർ ലേലം ചെയ്തു, ആവേശപൂർവ്വം ലേലം ചെയ്തു, ഓരോ വാർഡും വാശിക്ക് ലേലം ചെയ്തു. അത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു യൂണിറ്റി ആയിരുന്നു, ഒരു സെലിബ്രേഷനായിരുന്നു. അപ്പോൾ ഇതാണ് ഈ ചാരിറ്റി സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആളുകളെ ഒരുമിച്ച് കൂട്ടാനും സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ പരിശ്രമിക്കുക. അതിന് പിന്നിലുണ്ടായിരിക്കേണ്ട ഒരു കോസ് ഈ ചാരിറ്റി ആണെങ്കിൽ ഒത്തിരി പേര് ഇതിലൂടെ സംഘടിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനായിട്ടൊരു നിർദ്ദേശം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൻ്റെ മുഖം കരുണയുടെ മുഖമാണെന്നാണ് പറയുന്നത്. അത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ ദൈവങ്ങളുടെയും മുഖം കരുണയുള്ള ഒരു പിതാവിൻ്റെ മുഖമാണ്. നമ്മുടെ ഫ്രാൻസിസ് പിതാവാണ് ഈ കരുണ എന്നുള്ള വാക്ക് ഈ ലോകത്തിന് ഒത്തിരി പരിചയപ്പെടുത്തി കൊടുത്തത്. കരുണയെക്കുറിച്ച് പലരും പലതും എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ഫ്രാൻസിസ് പിതാവ് ഈ കരുണ എന്നുള്ള ഈ വാക്ക് പറയുകയും അതിനെക്കുറിച്ച് പ്രസംഗിക്കുകയും കരുണയുടെ വർഷം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇത് ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. ദൈവത്തിൻ്റെ മുഖം കരുണയുള്ള മുഖമാണ്. സുവിശേഷത്തിൽ പറയുന്നുണ്ട്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പം ദൈവത്തിൻ്റെ കരുണയുള്ള മുഖം കാണണമെങ്കിൽ നമുക്ക് കരുണയുണ്ടാകണം, നമ്മൾ കരുണ കാണിക്കണം, എങ്കിൽ നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു പബ്ലിക്കിൽ പൊതുവേദിയിൽ വെച്ച് ഒരു രോഗിയെ ആശ്ലേഷിച്ച ഒരു ചിത്രം നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. ഒരു ത്വക്ക് രോഗം ബാധിച്ച ഒരു മനുഷ്യൻ, മുഖത്ത് മുഴുവൻ കുരുക്കളും ശരീരത്തിൽ മുഴുവൻ കുരുക്കളുമായിട്ട് കഴിയുന്ന ഒരു മനുഷ്യനെ മാർപ്പാപ്പ കെട്ടിപ്പിടിച്ച് ഒരു മിനിറ്റ് സമയം നിന്നുവെന്നാണ് പറയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്, ഒരു മിനിറ്റേ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും ഒരു യുഗം പോലെയാണ് എനിക്കത് തോന്നിയത്. ഞാൻ സ്വർഗത്തിലായിരിക്കുന്നൊരു അനുഭവം എനിക്കുണ്ടായി. എൻ്റെ എല്ലാ വേദനകളും അതോടെ മായ്ക്കപ്പെട്ടു, ഇല്ലാതായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സുവിശേഷത്തിലെ ഈശോയാണെങ്കിലും നമുക്കറിയാം, അവൻ അവരോട് അനുകമ്പ തോന്നി, ജനങ്ങളോട് അനുകമ്പ തോന്നുന്ന ഒരു വലിയൊരു വികാരം ഈശോയ്ക്കുണ്ടായിരുന്നു. അതുപോലെ ഒരു വിധവയുടെ ഏക മകൻ മരിച്ച് ശവമഞ്ചവുമായിട്ട് പോയപ്പോൾ ആ വിധവയുടെ ദുഃഖം കണ്ടിട്ട് ഈശോ ആ ശവമഞ്ചത്തിൽ പോയി തൊട്ടു. അവിടെ സൗഖ്യമുണ്ടായി. ആ മകന് ഉയർത്തെഴുന്നേൽക്കുവാൻ ജീവനിലേക്ക് മടങ്ങി വരാനായിട്ടൊക്കെ സാധിച്ചു. അപ്പോൾ നമ്മുടെ ഈ ചെറിയ കരസ്പർശം, കൈകോർക്കുന്ന കാരുണ്യം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ തൊടുന്നത് വലിയ അത്ഭുതമായിട്ട് മാറും. കരുണയുടെ ഒരു വലിയ അനുഭവമായിട്ട് ആളുകൾക്ക് തോന്നും. അത് സൗഖ്യത്തിൻ്റെ ഒരു അനുഭവമായിട്ട് തീരും. അത് ദൈവം ഇറങ്ങി വരുന്ന ഒരു അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മാർപ്പാപ്പ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പാവപ്പെട്ടവൻ്റെ കണ്ണീരിന് സ്വർഗം തുറക്കാനുള്ള ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാരിറ്റി വേൾഡ് എന്ന് പറയുന്നത് സ്വർഗം തുറന്ന അനുഭവമാണ്. അതിൻ്റെ സഹായം കിട്ടിയവർക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിൽ വിശ്വാസം പ്രചരിപ്പിക്കുകയാണ്, നമ്മൾ ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. കാരണം സ്വർഗം തുറന്ന് ഇറങ്ങി വന്ന അനുഭവം ജനങ്ങൾക്കുണ്ടാകുന്നു. ആരും ഞങ്ങളെ സഹായിക്കാനില്ലായിരുന്നു, പക്ഷേ ചാരിറ്റി വേൾഡ് വന്നു, അത് സ്വർഗം തുറന്ന അനുഭവമായി നമുക്ക്. അപ്പോൾ നമ്മൾ ശരിക്കും സ്വർഗോന്മുഖമായി ആളുകളെ പരിശീലിപ്പിക്കുവാൻ വേണ്ടി ഈ ഒരു വലിയ മൂവ്മെൻറ്റിലൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കതിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം.
ഒരാൾ, ഞാൻ സ്ഥലം പറയുന്നില്ല എവിടെയാണെന്ന്, ഒരു 2 നില വീടും ഒരു 10 സെൻറ്റ് സ്ഥലവും ദാനമായിട്ട് പള്ളിക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ കൊടുക്കാനുണ്ടായൊരു പ്രേരണ എന്താണ്, എത്രയോ ആളുകൾക്ക് ഇതുപോലെ സ്ഥലവും സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറൊരു വീട് താമസിക്കാനുണ്ടച്ചു, എനിക്ക് പ്രായമൊക്കെ ആയി വരികയാണ്, എനിക്കിനി വീട് വേണ്ടത് സ്വർഗത്തിലാണ്. ഞാനിവിടെ 2 നില വീടും എൻ്റെ 10 സെൻറ്റ് സ്ഥലവും പാവപ്പെട്ട 2 കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ഞാൻ സ്വർഗത്തിലൊരു വീട് പണിതു. എനിക്കിനിയും ആശങ്കപ്പെടാനായിട്ടൊന്നുമില്ല, എനിക്ക് നേരെ അവിടേക്ക് പോകാം. ഇതൊക്കെയാണ് മനുഷ്യർക്കുണ്ടാകുന്ന ഒരു വലിയ വിശ്വാസവും പ്രചോദനവും അനുഭവമൊക്കെ. അപ്പം നമ്മളൊരു സംഘമായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയധികം അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണിതെല്ലാം. അതുകൊണ്ട് ഈ ചാരിറ്റി ചെയ്യുന്ന ആളുകളെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രോജക്റ്റുകൾ എടുക്കുക, പ്രവർത്തിക്കാനേ ഉള്ളൂ. പണം ഇഷ്ടംപോലെ നമുക്ക് വന്നുകൊണ്ടിരിക്കും, ഒരു തടസ്സവും നമുക്ക് ഈ കാര്യത്തിൽ ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഈ ചാരിറ്റി വേൾഡ് 10 വർഷം തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ തുടരും, പെട്ടെന്ന് നിൽക്കും, ആവേശം കാണും, അത് കഴിയുമ്പോൾ തീരും. ഇത് ആവേശം അങ്ങനെ ആയിരുന്നില്ല. ഇത് ഒരു കോൺസ്റ്റൻ്റായിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ള ഒരു ഗ്രോത്ത് നമുക്കുണ്ടായി. അതുകൊണ്ട് നമ്മൾ 10ാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുന്നു. എല്ലാവിധ ആശംസകളും നന്മകളും. നമുക്ക് ഒരുമിച്ച് നിൽക്കണം. changanacherryയിൽ നമുക്ക് വലിയൊരു റോളുണ്ട്. എല്ലാ മതസ്ഥരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് ഈ ഒരു വലിയ മാതൃക കാണിക്കണം. ഇത് വളർന്നു വരുന്ന തലമുറയ്ക്കും വലിയൊരു പ്രചോദനമായി തീരണം. changanacherryക്കെന്ന് അഭിമാനിക്കാവുന്ന ഒരു മൂവ്മെൻറ്റായി നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.